എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കർഷകരും PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു കാത്തിരിക്കുകയാണ്. എന്നാൽ 20-ാമത്തെ ഗഡു വിതരണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ വരുന്നു. അതോടൊപ്പം തന്നെ അത് കിട്ടുന്നതിന് വേണ്ടി ചെയ്തു തീർക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് കൂടാതെ അക്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പും വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണത്തിനുള്ള നടപടികൾ തുടങ്ങി എന്നുള്ള അറിയിപ്പ് വന്നു. ജൂലൈ ആദ്യ വാരത്തിൽ തുക വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കണമെന്നുള്ളതാണ് കിസാൻ ഗുണഭോക്താക്കൾക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ നിർദ്ദേശം. PM Kisan KYC നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കണം. 19-ാമത്തെ ഗഡു വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. എങ്കിലും സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ചെയ്യണമോ വേണ്ടയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പ്രധാനമായിട്ടും കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് അത് ചെയ്യേണ്ടത്. PM Kisan വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ ആധാർ നമ്പർ നൽകിക്കൊണ്ട് മുഖം സ്കാൻ ചെയ്ത് സ്വന്തമായി ഇപ്പോൾ KYC നടപടികൾ പൂർത്തീകരിക്കാം എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. ഭൂമി രേഖയുടെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. അതിന് അടുത്ത കൃഷി ഭവനുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മറ്റൊന്ന്, bank account National Payment Corporation of ഇന്ത്യയുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇത് മുഖാന്തരം ആധാർ കാർഡ് അടിസ്ഥാനത്തിലാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ NPCIയുമായി ലിങ്ക് ചെയ്യാത്ത അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കില്ല. കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് പ്രശ്നമുണ്ടാവില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നും ഗുണഫലം ലഭിക്കുന്നതിന് കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നത് നിർബന്ധം ഇല്ല എന്നുള്ളതും ഈ ഔദ്യോഗികമായിട്ടുള്ള പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണ്, എല്ലാ കർഷകരും ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ദേശീയ കർഷക രജിസ്ട്രി, കർഷക ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്ന സംവിധാനം ആണിത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇനിയും പൂർത്തീകരിക്കാത്ത ആളുകൾ ഉടനെ ചെയ്യണം. അത് ജൂലൈ 31 വരെയാണ് അവസരമുള്ളത്. PM Kisan 20-ാമത്തെ ഗഡു ഇത് ചെയ്യാത്തത് കൊണ്ട് തടസ്സപ്പെടില്ല എങ്കിലും ഭാവിയിൽ അത്തരം തടസ്സങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. PM Kisan ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് അടുത്ത കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. ഇനി കൃഷിഭവനിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിന്നും CSCകളിൽ നിന്നെല്ലാം ഇത് ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ള അറിയിപ്പും ഇപ്പോൾ ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർഷകരും ചെയ്യുക. ആധാർ കാർഡ്, നികുതി അടച്ച റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയാണ് ഇതിന് രേഖയായിട്ട് വേണ്ടത്.
ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് 1800 425 1661 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള അറിയിപ്പാണിത്. അപ്പൊ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം സംസ്ഥാന സർക്കാരുകൾ മുഖേന നിർബന്ധമായിട്ടും ഇത് നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ അക്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടിയും പൂർത്തീകരിക്കണം എന്നുള്ളതും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.